വാക്യമാണ് എൻ്റെ ലൈഫിൽ മാനിഫെസ്റ്റേഷൻ ഭയങ്കര എളുപ്പമാക്കി മാറ്റിയത്. ബൈബിളിൽ ഈ വാക്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ ലൈഫിൽ എന്ത് വേണേലും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ബൈബിള് പറയുന്നു, ഉള്ളവന് ഞാൻ വീണ്ടും വീണ്ടും കൊടുക്കും, ഇല്ലാത്തവൻ്റെ നിന്ന് ഉള്ളതും കൂടെ ഞാൻ തിരിച്ചെടുക്കുമെന്ന്. എന്തുള്ളവനാണ്? പണമുള്ളവന് വീണ്ടും വീണ്ടും പണം നൽകുന്നതാണോ? ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും ഉള്ളവന് ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും വീണ്ടും വീണ്ടും നൽകുന്നതാണോ? അതോ പണമില്ലാത്തവൻ്റെ നിന്നുള്ള പണം കൂടെ ഞാൻ തിരിച്ചെടുക്കും, ആരോഗ്യമില്ലാത്തവൻ്റെ നിന്നുള്ള ആരോഗ്യം കൂടെ ഞാൻ തിരിച്ചെടുക്കും, അങ്ങനെയാണോ ബൈബിൾ പറയണത്? അല്ല. നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്. നന്ദിയുള്ളവന് ഞാൻ വീണ്ടും വീണ്ടും നൽകും, നന്ദിയില്ലാത്തവൻ്റെ നിന്ന് ഉള്ളത് കൂടെ ഞാൻ തിരിച്ചെടുക്കും. ഇതാണ് ബൈബിള് പറയണത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമുണ്ട്. നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്ന പോലെ ആ കുടുംബത്തിനെ സഹായിക്കാറുണ്ട് പലതരത്തിലും. പക്ഷെ എത്ര സഹായിച്ചാലും അവര് നിങ്ങളിൽ നിന്നും വീണ്ടും വീണ്ടും കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതായത് വീണ്ടും വീണ്ടും അവർ ആവശ്യങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന ഒരാളോട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കൊടുക്കാൻ സാധിക്കുമോ? മനസ്സ് തുറന്ന് ഹൃദയം കൊണ്ട് നിങ്ങൾക്ക് അവർക്ക് നൽകാൻ സാധിക്കുമോ? മറിച്ച് നിങ്ങൾ ചെയ്ത ചെറിയൊരു ഉപകാരത്തിന് പോലും നിങ്ങളോട് അതിഭയങ്കരമായ സ്നേഹം, അതിഭയങ്കരമായ കൃതജ്ഞത, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ ആ അയൽവക്കക്കാരനെങ്കിൽ നിങ്ങൾക്ക് എന്ത് തോന്നും? നിങ്ങൾ വീണ്ടും വീണ്ടും നൽകിക്കൊണ്ടിരിക്കും, അല്ലേ? The same is applicable with nature also. നന്ദിയുള്ളവന് നന്മ വന്നുകൊണ്ടേയിരിക്കും. Be grateful right now, my dears, right now. നമ്മൾ ഈ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ പ്രകൃതിയിൽ എവിടെയോ ഉണ്ട്. അത് പ്രകൃതിയിൽ നിന്ന് നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾക്ക് ഇന്ന് ഈ നിമിഷം നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങളോട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല എങ്കിൽ, നമുക്ക് നന്ദി ഇല്ല എങ്കിൽ, നമ്മളിലേക്ക് വരുന്ന അനുഗ്രഹവും കുറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് ബൈബിൾ പറയുന്നു. എന്നാണോ നമ്മൾക്കുള്ള, നമ്മൾക്ക് ഈ നിമിഷം നമ്മൾക്കുള്ള കാര്യങ്ങളിൽ നമ്മൾ നന്ദിയുള്ളവനായി മാറുന്നത്, നമ്മൾ കൃതജ്ഞതയുള്ളവനായി മാറുന്നത്, that time നിങ്ങൾക്ക് നൂറായിരം കോടിക്കണക്കിന് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളും ഈ പ്രകൃതിയും വേറെയല്ല. എപ്പോഴും ഓർക്കുക, നന്ദിയുള്ളവന് വീണ്ടും വീണ്ടും ലഭിക്കും, നന്ദിയില്ലാത്തവൻ്റെ നിന്ന് ഉള്ളത് കൂടി തിരിച്ചെടുക്കും.